വാർത്താമണി മുഴങ്ങുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ബ്രേക്കിംഗ് വാർത്തയുമായി ശരണുണ്ട്. തീർച്ചയായിട്ടും ഇ ഡിയുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ശരൺ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. ശരൺ, എന്താണ് വളരെ പ്രധാനപ്പെട്ട ആ ബ്രേക്കിംഗ്?
Arunkumar, good morning. ഇന്നലെയാണ് ഈ എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ട് ഇ ഡിക്ക് ലഭിച്ചിരുന്നത്. അതിന്റെ പകർപ്പ് ഇ ഡിക്ക് ലഭിച്ചിരുന്നത്. അതിനുശേഷം ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട നീക്കത്തിലേക്ക് ഇ ഡി കടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതായത് ഈ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ എസ് എഫ് ഐ ഒ അന്വേഷണ റിപ്പോർട്ടിലെ എഴുപത്തിനാല് സാക്ഷികളാണുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് അന്വേഷണം ആരംഭിക്കാനാണ് ഇപ്പോൾ ഇ ഡി തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെ ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭിച്ചതിന് പിന്നാലെ വിശദമായ പരിശോധനകൾ ഇ ഡിയുടെ ഭാഗത്തു നിന്ന് തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ സാക്ഷി പട്ടികയിലുള്ളവരുടെ, അതായത് സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും മനസ്സിലാക്കാൻ കഴിയുന്നത് എക്സാലോജിക്ക് സേവനമൊന്നും തന്നെ നൽകാതെയാണ് അനധികൃതമായി പണം കൈപ്പറ്റിയത് എന്ന് സംബന്ധിച്ചുള്ള സാക്ഷി മൊഴികളുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട സാക്ഷികൾ, ആ നിർണായകമായിട്ടുള്ള മൊഴി നൽകിയ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ ഇ ഡി കടക്കുന്നത്. അങ്ങനെ ആ സാക്ഷി മൊഴികൾ കൂടി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും ഈ പ്രതിപ്പട്ടികയിൽ, അതായത് എസ് എഫ് ഐ അന്വേഷണ റിപ്പോർട്ടിലെ പ്രതിപ്പട്ടികയിലുള്ള ആളുകൾക്ക് നോട്ടീസ് നൽകാനുള്ള നീക്കം ഇ ഡി നടത്തുക. പതിമൂന്ന് പേരാണ് എസ് എഫ് ഐയുടെ പ്രതിപ്പട്ടികയിലുള്ളത്. ഇതിൽ പതിനൊന്നാം പ്രതിയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ. അങ്ങനെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കമുള്ളവർക്ക് നോട്ടീസ് നൽകേണ്ടതുണ്ട്. അത് ഈ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും ഈ പ്രതികൾക്ക് നോട്ടീസ് നൽകുക എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും കഴിഞ്ഞ വർഷം മാർച്ചിൽ തന്നെ ഇ സി ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്ന ഇ ഡിക്ക് ഒന്നുകൂടി ഊർജം നൽകുന്നതായി മാറിയിരുന്നു എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ട്. എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചുകൊണ്ടുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാമെന്നുള്ളൊരു നിയമോപദേശം ഇ ഡിക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ ആദ്യ ഘട്ടം എന്ന നിലയിലാണ് ഇപ്പോൾ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഓക്കെ ശരൺ, അപ്പോൾ സാക്ഷികളുടെ മൊഴികൾ രേഖപ്പെടുത്തിയതിനു ശേഷം സമൻസ് അയക്കുമെന്നുള്ളതാണ് ഇ ഡിയുടെ നീക്കമായി നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് എസ് എഫ് ഐ ഒ റിപ്പോർട്ടിനെ അതേപടി ഇ ഡി, ആ കുറ്റപത്രം അതേപടി ഇ ഡി എടുക്കുന്നില്ല. പകരം ഇ ഡി ഇനി ഇതിൽ ഇ സി ആർ തയ്യാറാക്കുന്നത് സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലായിരിക്കും. അങ്ങനെ വേണം കരുതാൻ.
എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ട് അതേപടി പകർത്തുക അല്ല, മറിച്ച് അവരുടേതായ രീതിയിലുള്ള അന്വേഷണത്തിലേക്ക് ഇ ഡി കടക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്നലെ ഈ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചതിന് പിന്നാലെ എങ്ങനെയായിരിക്കും ഇ ഡിയുടെ നീക്കങ്ങൾ എന്നുള്ള കാര്യത്തിൽ അവ്യക്തത ഉണ്ടായിരുന്നു. അതിനാണിപ്പോൾ ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ ലഭിച്ചിരിക്കുന്നത്. അതായത് ആദ്യഘട്ടത്തിൽ ഈ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തും. ആ സാക്ഷികളുടെ നിർണായകമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും പ്രതികളിലേക്ക് അന്വേഷണം നീളുക എന്നുള്ളതാണ്. എന്തായാലും സാക്ഷികൾക്ക് ഉടൻ തന്നെ നോട്ടീസ് നൽകുമെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ ഉടൻ നോട്ടീസ് നൽകി സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കമുള്ളവർക്ക് നോട്ടീസ് നൽകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദ്യഘട്ടം, അതായത് സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാകുമ്പോൾ കുറച്ച് ഈ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കമുള്ളവർക്ക് നോട്ടീസ് നൽകുന്നത് നീണ്ടുപോകാനുള്ള സാധ്യതയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
Okay ഓക്കെ thank you ശരണാണ് വിവരങ്ങൾ നൽകിയത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, എഴുപത്തിനാല് സാക്ഷികളുണ്ട് എസ് എഫ് ഐ ഒയുടെ റിപ്പോർട്ടിൽ. ആ എഴുപത്തിനാല് സാക്ഷികളിൽ നിന്നും മൊഴികൾ ശേഖരിച്ച ശേഷമായിരിക്കും ഇ ഡിയുടെ അടുത്ത നീക്കമുണ്ടാവുക. കാത്തിരിക്കാം. ഇ ഡി ഇനി സമൻസ് അയക്കണം പ്രതികൾക്ക്. അങ്ങനെ സമൻസ് അയക്കുന്നത് സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിയായിരിക്കും.